17 പേരുടെ മരണത്തിനിടയാക്കിയ പുത്തുമല ദുരന്തത്തിൽപ്പെട്ട 5 പേർ ഇപ്പോഴും കാണാമുറയത്താണ്. പ്രകൃതി ജയിക്കുകയും നമ്മൾ തോറ്റുപോവുകയും ചെയ്തത് ഷിരൂരിൽ മാത്രമല്ല, പുത്തുമലയിലും kavalappara യിലും pettimudi യിലും ഒക്കെയാണ്.
2019 ഓഗസ്റ്റ് 8-ാം തീയതി ആർത്തലച്ചു പെയ്ത മഴയിൽ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ക്ഷേത്രവും പള്ളിയും സ്കൂളും ക്ലബും നിരവധി വീടുകളും മണ്ണിനടിയിലായി. എന്നാൽ പിന്നീട് പുത്തുമല സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനായിരുന്നു. ഇടമുറിയാത്ത കനത്ത മഴയെ തുടർന്ന് പുത്തുമല പ്രദേശവാസികളോട് മാറി താമസിക്കാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൊടുന്നനെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഒറ്റയടിക്ക് ഹെക്ടർ കണക്കിന് പ്രദേശം പാറക്കൂട്ടങ്ങളും ചെളിയും വന്നടിഞ്ഞു. ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ നിസ്സഹായരായ മനുഷ്യരും അവരുടെ വളർത്തുമൃഗങ്ങളുമെല്ലാം നിമിഷ നേരം കൊണ്ട് മണ്ണിനടിയിലായി. മണ്ണുമാന്തി യന്ത്രങ്ങളെത്തിച്ച ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
അത് ഓഗസ്റ്റ് മാസം 8-ാം തീയതി ഉരുൾപൊട്ടിയതിന് ശേഷം അന്ന് വൈകുന്നേരം 4:30-നാണ് ഉരുൾപൊട്ടുന്നത്. അവിടെ മുതൽ 19 ദിവസവും ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലേക്കുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തുടക്കത്തിൽ റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. അപ്പം ഒരു JCB കൊണ്ട് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് 5ഉം 10ഉം JCB 4 മണിക്കൂർ വെച്ചുകൊണ്ട് നമുക്ക് റോഡ് ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിച്ചു. രാവിലെ 6 മണിക്ക് തുടങ്ങി വൈകിട്ട് അല്ലെങ്കിൽ രാത്രി അവസാനിപ്പിക്കുമ്പോൾ എപ്പോഴാണോ അവസാനിപ്പിക്കുന്നത് ആ അവസാനിപ്പിക്കുന്ന സമയത്ത് ജില്ലാ സബ് കളക്ടർ ഉമേഷ് സാറെ നേതൃത്വത്തിൽ അന്ന് വൈകുന്നേരം ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തും. ഇന്നെന്തെല്ലാം ചെയ്തു, നാളെ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്ത് മെറ്റീരിയൽസാണ് വേണ്ടത്, ആളുകൾ കൂടുതൽ വേണോ, ഏത് ഉപകരണമാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി അന്ന് രാത്രി തന്നെ അതായത് സാധനങ്ങൾ ആ സൈറ്റിലേക്ക് എത്തിക്കുവാനും ആവശ്യമായ ഉപകരണം കൊണ്ടുവരാനും ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പെട്ടെന്ന് നടത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്.
സൈന്യവും ദുരന്ത നിവാരണ സേനയും സന്നദ്ധ സംഘടനകളും തിരച്ചിലിനായി പുത്തുമലയിലെത്തി. 17 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഒരു മാസത്തോളം തുടർച്ചയായി നടത്തിയ തിരച്ചിൽ 10 കിലോമീറ്ററോളം അകലെ ചാലിയാർ പുഴ വരെയെത്തി. കർണാടക അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി യുവാവ് അർജുനായുള്ള തിരച്ചിൽ ഊർജിതമല്ലെന്ന ആരോപണമുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ പുത്തുമല ഉരുൾപൊട്ടലിൽ അന്നിവിടെ നടന്നത് സർക്കാർ സംവിധാനങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള മാതൃകാപരമായ രക്ഷാപ്രവർത്തനമാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേറ്റിലിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.